ഷാഫി പറമ്പിൽ വടകരക്കാർക്ക് പറ്റിയ അബദ്ധമാണെന്നും സ്ത്രീ പീഡകന്റെ പിൻഗാമിയായി, ക്ഷമിക്കണം, സ്ത്രീ പീഡകനെ തന്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ച MP വടകരക്കാരോട് മാപ്പ് പറയണമെന്നും ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് CR Praful Krishnan. മതമൗലികവാദികളും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇടനിലക്കാരനാണ് ഷാഫിയെന്നും പ്രഫുൽ കോഴിക്കോട് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും സംരക്ഷിച്ചു നിർത്തിയത് ഷാഫിയാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരം എല്ലാ ഏർപ്പാടുകൾക്കും അതിനൊത്താശ ചെയ്തു കൊടുത്തത്, കൂട്ടുനിന്ന് കൊടുത്തത്, അതിനെല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തത് ഷാഫിയാണ്. വടകരക്കാരോട് ഷാഫി പറമ്പിൽ MLA മാപ്പ് പറയണം. ഇത്തരത്തിൽ അധാർമികനായിട്ടുള്ള ഒരു മനുഷ്യനെ, ഇത്തരം സ്ത്രീലമ്പടനായിട്ടുള്ള ഒരുത്തനെ, അയാളെ സംരക്ഷിച്ചു നിർത്തിയ, അയാളുടെ മെന്ററായി പ്രവർത്തിച്ച ഷാഫി പറമ്പിൽ വടകരയിലെ വോട്ടർമാരോട് മാപ്പ് പറയണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. മത തീവ്രവാദികൾക്കിടയിലുള്ള ലിങ്കായി ഷാഫി പറമ്പിൽ ഈ കോൺഗ്രസിനകത്ത് മാറുകയാണ്. പുറത്തേക്ക് വലിയ മധുര വർത്തമാനം പറയും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്നത് വർഗീയതയാണ്, വിഷമാണ്, സ്ത്രീപീഡകരെ സംരക്ഷിക്കുന്ന സ്വഭാവമാണ്. വടകരയുടെ വോട്ടർമാർക്ക് പറ്റിയ അബദ്ധമാണ് ഷാഫി പറമ്പിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.